നമസ്കാരം, വിനീത് തോട്ടപ്പള്ളിയാണ്. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മളൊക്കെ ഒരുപാട് സ്റ്റേജുകളിൽ, ഉത്സവ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് വേദികളിൽ ഒരുപാട് നാടകങ്ങളിൽ നമ്മൾ കണ്ട് പരിചയമുള്ള നമുക്കേറെ അറിയാവുന്ന ഒരു മഹത് വ്യക്തിയാണ് ജോയി പുളിങ്കുന്ന്. ജോയി പുളിങ്കുന്ന് എന്ന അതുല്യനായ ഒരു കലാകാരനാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. യാദൃശ്ചികമായി ജയം പ്രസാദിന്റെ സ്റ്റുഡിയോ, നമ്മുടെ എൻ്റെ കൂട്ടുകാരനാണ്, സ്റ്റുഡിയോ വന്നപ്പോൾ ഞാൻ യാദൃശ്ചികമായിട്ട് കണ്ട് പരിചയപ്പെട്ടാണ്. അപ്പം ജോയി ചേട്ടന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം ഇന്ന് ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ചോദിക്കാം. കൂടാതെ ഇപ്പോൾ ഒരു വെബ് സീരീസ് ചെയ്യുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. എല്ലാം നമുക്ക് ജോയി ചേട്ടനോട് ചോദിക്കാം.
നമസ്കാരം, എൻ്റെ പേര് ജോയി പുളിങ്ങൻ എന്നാണ്. ഞാനൊരു 10-30 വർഷമായിട്ട് കലാഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. ഒരു 15 വർഷത്തോളം തവൽവാദ്യമായിട്ട് ഞാൻ പോയി. തബല, ട്രിപ്പിൾ ഡ്രമ്മ്, ചെണ്ട, വാദ്യമേള, മൃദംഗം. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് കോട്ടയം ചെല്ലപ്പൻ ഭവനിലാണ്, വർഷങ്ങൾക്ക് മുന്നാണ്. അത് കഴിഞ്ഞ് സിനിമയുടെ അച്ഛൻകുഞ്ഞിനോടെ കോട്ടയം കലാസേനയിൽ നടത്തി ഉണ്ടായിരുന്നു. മ്യൂസിക്കായിരുന്നൊന്നുമില്ല അന്ന്, ഇതുപോലെ റെക്കോർഡിംഗ് ഒന്നുമില്ല, ഓൺലൈൻ മ്യൂസിക്കാണ്. ഞാനന്ന് തബല, കോങ്കോ ഡ്രമ്മ്, മൃദംഗം, ഡോലി, ബോങ്കോസ് അങ്ങനെയുള്ള സാധനം പ്ലേ ചെയ്യുന്ന ആളാണ്. അത് കഴിഞ്ഞിട്ടാണ് കൊല്ലം ട്രൂണയിലേക്ക് അബ്കാരി നാടകത്തിൽ തിരഞ്ഞെടുപ്പുള്ള സമയത്ത് മ്യൂസിക് നമ്മൾ ലൈവ് കാണിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ റെക്കോർഡിങ് വന്നത്. അതിനൊരാൾ മതി. മറ്റേ ഞങ്ങൾ 8 പേര് വന്നായിരുന്നു. ആലപ്പി ജിമ്മി ചേട്ടനെ, മാർട്ടിൻ തിയോട, ഇറ്റാർ വയ്ക്കുന്ന ഈശോ, അങ്ങനെ കുറേ പ്രഗത്ഭരായ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അന്നൊക്കെ പട്ടിണിയുള്ള കാലമാണ്. കാരണം അന്ന് 150 രൂപ 200 രൂപ.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. അപ്പൊ ചേട്ടന് ആദ്യമായിട്ട് ഈ മേഖലയിലോട്ട് കടന്നു വന്നത് നാടകത്തിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ്
ആദ്യമായിട്ട് ഞാൻ കടന്നു വന്നത് പുളിങ്കുന്ന് സെന്റ് മേരീസ് ചർച്ചിലെ തബല വായിക്കുന്ന ഭാഗമാണ്.
നാടകത്തിന് വേണ്ടി?
അല്ല, കൊയറിന് വേണ്ടി, കൊയറിലാണ് വർക്ക് ചെയ്യുന്നത് ആദ്യമേ.
പിന്നെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡായിട്ട് ഞാൻ വർക്ക് ചെയ്തത് ശ്രീമാൻ പുളിങ്കുന്നന്റെ കാതികൽ ശ്രീ പുളിങ്കുന്നന്റെ ഹാസ്യ കഥാപ്രസംഗം തബല ഇനാബിച്ചറസിൽ. അവിടെ ഞാൻ ട്രിപ്പിൾ ഡ്രമ്മും വായിക്കുകയാണ്, ബോങ്കോസ് അടക്കമുള്ള സംഭവം വായിക്കുകയാണ്.
അല്ല, അപ്പൊ ആദ്യമേ അഭിനയമല്ലായിരുന്നു?
അല്ല അല്ല അല്ല, ആദ്യമേ അഭിനയിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല, ഈ നാടകത്തിന് കഥാപ്രസംഗത്തിന് മ്യൂസിക്കൊക്കെ നൽകി അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത്.
ആ,
കാരണം മ്യൂസിക് എന്ന് പറയുമ്പോൾ ലൈവാണ്.
അതെ
അന്നൊക്കെ എന്ന് പറഞ്ഞ് ചെറിയൊരു തട്ട് പോലെ കെട്ടി ആർട്ടിസ്റ്റുകൾക്ക് വേറെ, ഓർക്കസ്ട്രയ്ക്ക് വേറെ, അങ്ങനെയായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ആലപ്പി ജിമ്മിച്ചേട്ടനെ ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക്. അപ്പോ ഞങ്ങളൊക്കെ അന്ന് ആർട്ടിസ്റ്റുകളാണ്. നാടകവണ്ടി വന്ന് കിടന്നു ആർട്ടിസ്റ്റുകളെ നോക്കി കിടക്കുന്നു, അവർ വരത്തില്ല, അവർ വരാതിരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സത്യത്തിൽ റെക്കോർഡ് ആക്കി നല്ലതാണ് ഞാൻ പറയുന്നത്. കാരണം ഈ ആർട്ടിസ്റ്റുകളെ നോക്കണ്ട, ഒരാളെ നോക്കിയാൽ മതി. ഇപ്പം അതായത് മ്യൂസിക് ഡയറക്റ്റ് ചെയ്യുന്ന ആളെ മതി, ലൈറ്റ് മ്യൂസിക്കും ചെയ്താൽ മതി. മറ്റേത് 8 പേരെ നമ്മൾ നോക്കി വണ്ടി കിടക്കണം.
അതെ അതെ.
നാടകത്ത് താമസിച്ച് അപ്പൊ സെക്രട്ടറിയെ വിളിച്ചിട്ട് സെക്രട്ടറി കീഴ് കൊടുക്കും. നാടകം താമസിച്ച് ടൈമിന് തുടങ്ങണ്ടേ?
പിന്നെ
ഇപ്പൊ 8 മണിക്ക് തുടങ്ങുന്ന നാടകം 10:30 തുടങ്ങുന്ന കാര്യമുണ്ടോ?
ഇല്ലല്ല.
അപ്പോ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്.
അപ്പൊ ഏകദേശം എത്ര നാടകം, ഏതെല്ലാം ട്രൂപ്പുകളിലൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്?
ട്രൂപ്പുകൾ ഞാനൊരു 25 ട്രൂപ്പുകളോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
25ഓളം നാടക സമിതിയായിട്ട് നമുക്ക്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഞാൻ അതിനകത്ത് കൂടുതൽ വർക്ക് ചെയ്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള ജോസഫേട്ടാണ്. ആലപ്പി തിയേറ്റർ സൈത്താൻ ജോസഫ് നാടകത്തിലാണ് ഞാൻ കൂടുതൽ വർക്ക് ചെയ്തത്.
ജോസഫ് ആലപ്പി തിയേറ്റേഴ്സ്. ആ ജോസഫ് പ്രശസ്ത.
അതിനകത്ത് വില്ലൻ വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്, നല്ല വേഷങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ ഉം.
അത് ജോസഫേട്ടന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം.
അതെ അതെ. അല്ല ഗാന്ധി.
ജോസഫേട്ടന്റെ കണ്ണ് കാണത്തില്ലായിരുന്നു.
ഉം.
അപ്പൊ എന്നോട് ചോദിക്കും, ആരാണ് ചോദിക്കലാണാ? ആ ശബ്ദം കേട്ടപ്പോ എനിക്കങ്ങോട്ട് മനസ്സിലായി കേട്ടാ.
അപ്പൊ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ നാടകം എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ ജോസഫ് ജോസഫ് അല്ലേ?
അല്ല, ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്ന പറഞ്ഞാൽ ചങ്ങനാശ്ശേരി സൃഷ്ടിയിലാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് അഭിനയിക്കുന്ന പറഞ്ഞാൽ ആറ്റിങ്ങ ദേശാമയിലാണ്, പുനർജനിക്കുന്ന പെരുന്തച്ചൻ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ സമയത്തിലേക്ക് അങ്ങ് പോവാണ്, ഓരോ വർഷം നമ്മൾ എഗ്രിമെന്റ് വെച്ച് അങ്ങ് പോവാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമിതിയും നല്ലൊരു ഡയറക്ടറും ജോസഫേട്ടനാണ്, സൈത്താൻ ജോസഫ്.
ഉം. അതെ, ഓക്കെ, കേട്ടു.
അപ്പോ എന്നെ സംബന്ധിച്ച് എനിക്ക് ജോസഫേട്ടൻ ഒരു വലിയൊരു ആരാധകനും എന്റെ ഗുരുനാഥനോടാണ് അദ്ദേഹം.
ആ നമ്മുടെ ഗുരുനാഥനും കൂടെ.
പിന്നെ വി സാംബശിവൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ആ അത് ശരി.
അപ്പോ ഞാൻ താമസിക്കുന്ന കൊല്ലത്തേക്ക് സമിതി മാറിയപ്പോഴത്തേക്കിന് ഞാൻ അൻസാർ ലോഡ്ജാണ് താമസിച്ചത്. അന്ന് ആദ്യത്തെ കാണുന്നത് വി സാംബശിവന്റെ ബോർഡാണ്, അതിന് കൊല്ലം ദൃശ്യകലയാണ്, അതിന് ആറ്റിങ്ങ ദേശാമയനാണ്, അങ്ങനെ അതിന് ചിറങ്കിൽ അനുഗ്രഹയുടെ ബോർഡാണ്. അങ്ങനെ ആ ഒരു ലോഡ്ജ് എന്ന് പറഞ്ഞാല് അത് മുഴുവനും ആർട്ടിസ്റ്റുകളാണ്.
ഉം. ഈ ചെയ്ത വില്ലൻ കഥാപാത്രത്തിൽ ഏതെങ്കിലും ഡയലോഗ് ഇപ്പൊ ഓർമ്മയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് വില്ലൻ വേഷങ്ങൾ ഞാൻ ചെയ്തതാണ്.
അത് പറഞ്ഞേ.
പിന്നെ കൊല്ലം മുദ്രയിൽ അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സമിതിയിൽ നമ്മൾ വേഷം ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തതിൽ ഏറ്റവും ആളുകൾക്ക് നമ്മളോട് വൈരാഗ്യം തോന്നുന്ന ഡയലോഗ് ഏതായിരുന്നു?
വൈരാഗ്യം തോന്നുന്ന ഒരു വേഷം എന്ന് പറഞ്ഞാല്
അതാണ് നമുക്ക് കേൾക്കട്ടെ.
എറണാകുളത്തുള്ള പ്രതിഭ, അതിനകത്തൊരു വേഷം ഉണ്ടായിരുന്നു.
പ്രതിഭ. ഉം.
എൻ്റെ പെങ്ങടെ മോളെ എൻ്റെ മോന് വേണ്ടി ആലോചിച്ചു.
ഉം.
മുറച്ചെറുക്കനാണല്ലോ, ആലോചിക്കാമല്ലോ.
ഉം. ഉം.
അപ്പോ ഞാൻ അങ്ങനെ വന്നപ്പോൾ ആലോചിച്ചപ്പോ അവർക്ക് കുറെ സ്വത്തുണ്ട്, അവർക്കൊരു ഫാക്ടറി ഉണ്ട്. അപ്പൊ അവരുടെ അമ്മയുടെ ഒരു റിലേഷൻ ഉണ്ട്. അവനാണ് ഈ എൻ്റെ പെങ്ങളെ വിവാഹം ചെയ്തത്. അങ്ങനെ വന്നപ്പോ അവനൊരു ആക്സിഡന്റ് മരിച്ചുപോയി. അവന് കുറെ ക്ലെയിം കിട്ടി, പൈസ. അപ്പൊ ഞാൻ എൻ്റെ ഈ പെങ്ങളെയും മോളെയും കൊണ്ട് ഞാൻ അങ്ങ് ഏറ്റെടുത്തു. എൻ്റെ ആവശ്യം സ്വത്താണ്, ഞാൻ വില്ലനാണ്. അതിനകത്ത് നല്ലൊരു വേഷമാണ് ചെയ്തത്. അപ്പോ മാമ, എന്റെ മോൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, പെണ്ണ് കണ്ടുകൊണ്ട് പേടിച്ചോടി വരുന്നു. ഞാൻ ചോദിച്ചു, എന്താ മോളെ? ഒരു ആൺചെറുക്കനെ വേണ്ടിട്ട് ഓടിക്കുന്നു. ഈ ആൺചെറുക്കനെ നിനക്കറിയില്ലേ?
ചിരി. എന്റെ മുന്നേ ചുറ്റും.
ഈ ആൺചെറുക്കൻ എന്റെ മോനാടി, നിന്റെ മുറച്ചെറുക്കനാണ്. ഇവന്റെ പേര് പ്രദീപെന്നാണ്. എന്തേ നീ മറന്നോ? പെങ്ങളെ അലീസ്, ഇതാ നിന്റെ കുഞ്ഞുമോൻ വന്നിരിക്കുന്നു, വന്ന് കാണ്. അപ്പൊ പറയുന്നു, ചേട്ടാ ഞാനൊരു രഹസ്യം പറയാണ്, എനിക്ക് ക്യാൻസർ ആണെന്ന് ഡോക്ടർ പറയുന്നു. എന്റെ സഹോദരിക്ക് ക്യാൻസറാണ്. ഞാൻ എങ്ങനെ താങ്ങും ഇത്? കേൾക്കാത്ത കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. നമ്മളപ്പൻ അമ്മയും മരിച്ചില്ലേ? അന്ന് ലാളിച്ചു കൊടുത്തതിന് ഞാനാ ഈ ചേട്ടൻ. നിനക്ക് രോഗമായി. നമ്മുടെ മക്കളെ അറിയരുത്, അറിയാൻ പാടില്ല. ഞാനൊരു കാര്യം പറയാം, ഇൻഷുറൻസ് കിട്ടിയ പണവും ഡോക്യുമെന്റ്സും നീ ഞാനുമായിട്ട് എൻ്റെ കമ്പനി ഷെയറായിട്ട് നടത്തുന്നു. മൂലധനം മുഴുവൻ ശേഖരിക്കണം. ഇവിടെ നമ്മുടെ മക്കളുടെ ഭാവിക്കല്ലേ, അങ്ങനെ വേണ്ട ചെയ്യാൻ.
ജീവിക്കുക, ഇത് ഈ കഥാപാത്രമായിട്ടങ്ങ് ജീവിക്കുവോ അല്ലേ?
എന്റെ ആങ്ങള പറയുന്നത് ഞാൻ കേൾക്കൂ, അങ്ങനെ കേൾക്കാവൂ. കൊച്ചിനെ മടിയിലിട്ട് വളർത്തിയ നിന്നെ എനിക്ക് നിന്നെ വേണം, എന്റെ മക്കളെ വേണം. അതിനാണല്ലോ എന്റെ മോനെ കൊണ്ട് നിന്റെ മോളെ വിവാഹം കഴിപ്പിക്കാന്ന് പറയുന്നത്. സ്വത്തുക്കൾ മുഴുവൻ എന്റെ പേരിൽ എഴുതി വെച്ചു. പക്ഷെ ഞാനൊരു പണി കഴിഞ്ഞു.
എന്താ പണിയാ
മകള് പറഞ്ഞു,
ഈ അഭിനയിക്കാൻ നേരത്ത് നമുക്ക് ഗ്ലിസറിനോ കാര്യങ്ങളൊന്നും വേണ്ടില്ലേ?
എനിക്കൊരിക്കലും പ്രശ്നം വേണ്ട, ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് ശേയ എന്ന്.
നമുക്ക്
ജനങ്ങൾ എന്നോട് കരഞ്ഞിട്ടുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്, ഇപ്പൊ കണ്ണ് ഒരു ഇപ്പൊ തന്നെ കണ്ടല്ലോ, ഒരു സീനിൽ അഭിനയിച്ചപ്പോൾ അങ്ങ് കണ്ണ് നിറയുവാണ്. ഞാൻ സത്യം പറഞ്ഞാ ഇങ്ങനെ അതിശയിച്ചു, ഇതെങ്ങനെ സാധിക്കുന്നത്? അതൊക്കെ ഒരു
അതായത് ഞാൻ തിരുവനന്തപുരം സ്വാതിയിൽ അഗ്നിഗിരിയുടെ നാടകമാണ് അഭിനയിക്കുന്നത്.
അല്ല, നല്ല ഒരു കഴിവുറ്റ ഒരു കലാകാരന് മാത്രമേ ഉള്ളൂ ഒരു സീനിൽ.
അതായത് നമ്മൾ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ജീവിക്കണം, സ്റ്റേജിലാണേലും സിനിമയിലാണേലും എവിടെയാണേലും നമ്മൾക്ക് കിട്ടുന്ന ഡയലോഗ് എന്താണോ അത് നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മളത് ചെയ്യും. മനസ്സിലായോ? ഇപ്പൊ ഒരു മരണ വീട്ടോട്ട് കയറി ഞാൻ പൊട്ടിക്കറി, എനിക്ക് ക്ലിസറിൻ വേണ്ടൊന്നും വേണ്ട, ഞാൻ ആ നിമിഷം കറി,
നമ്മുടെ അവിടുത്തെ ആ സിറ്റുവേഷൻ എന്തുവാണോ അവിടെ നമ്മള്
അവിടെ ഞാൻ കറി.
മനസ്സിലായോ? അവിടെയാണ് ആർട്ടിസ്റ്റ്.
അതെ, അത് പക്ഷെ അത് എല്ലാരെയും കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല.
ഇത് എന്റെ കൂട്ടത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, സവോള മേടിച്ചോണ്ട് പോയി അരിഞ്ഞിട്ട് കണ്ണി പറ്റി കരയാൻ. എന്തിന്?
എന്തിന്?
അവർ കലാകാരല്ല, അവർ ഉൾക്കൊള്ളുന്നില്ല പോർഷൻ.
അല്ല ഇല്ല,
അതാണ് അതിന്റെ പ്രശ്നം.
കറക്റ്റ്.